എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി നോക്കിയാലോ.
ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ദാ ഒരു പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം നോക്കി എടുക്കണം. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് തൊലി കറുത്തെങ്കിലും പഴം ഒട്ടും തന്നെ ഇത് കറുത്ത് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ട, ഈ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പഴം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എങ്കിലും ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇനി പഴം ഒന്ന് ആ നെയ്യിലിട്ട് ഒന്ന് വാട്ടിയ ശേഷം നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഞാൻ ഇവിടെ ഒരു പിടി അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കപ്പിൻ്റെ അളവ് എടുക്കണമെങ്കിൽ ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഒന്ന് നല്ലതുപോലെ ഒന്ന് ആ നെയ്യിലിട്ട് വറുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ വേണ്ടത്. അപ്പോൾ എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആ ശർക്കര പാനിയിൽ കിടന്ന് തേങ്ങയും അതുപോലെ തന്നെ പഴമൊക്കെ നല്ലതുപോലെ ആ ഒരു വെന്ത് സോഫ്റ്റായി കിട്ടണം. പഴം നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഏലക്കപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, കാരണം അതിൻ്റെ ഫ്ലേവർ ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പഴമൊക്കെ നല്ലതുപോലെ വെന്ത് വറ്റി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ ഇവിടെ അരക്കപ്പളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ആ അരിപ്പൊടി ഒന്ന് ആ ഒരു ശർക്കര പാനിയിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പം നമുക്കിതുപോലെ തന്നെ ഇളക്കി ഉടച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു പഴമൊക്കെ നല്ലതുപോലെ ആ സ്പൂൺ ഉപയോഗിച്ച് ഉടച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മാവൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു വാഴ ഇലയിലേക്ക് ഉരുട്ടി ഒന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാനവിടെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് എണ്ണ ഒന്ന് തേച്ചതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പം നല്ലതുപോലെ ഒന്ന് പരത്തിയ ശേഷം നമ്മൾ ഈ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഇലയിലൊന്ന് മടക്കിയെടുക്കാനാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പരത്തി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ ഉരുട്ടിയെടുക്കണം. കാരണം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് സൈഡൊന്ന് ഇത് ഇതാക്കി ലെവലാക്കിയ ശേഷം നമുക്ക് പതുക്കെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്ക് വാഴയിലയിൽ വെച്ച് ദാ ഇതുപോലെ നല്ലതുപോലെ പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പഴത്തിലിവിടെ നാലെണ്ണമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി. കാരണം നമ്മൾ ഈ മാവൊക്കെ വാട്ടിയത് കൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതാ ഇവിടെ ഇതെല്ലാം ഒന്ന് ദാ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. കാരണം ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളും കുറേ പേര് കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ, അവർക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഇനി മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കണ്ടോ. നല്ലതുപോലെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ആ ഒരു പഴത്തിൻ്റെയൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഇവിടെ പാത്രത്തിലേക്ക് നാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മാറ്റി നോക്കാം, അതിൻ്റെ ഒരു ഇല ഒന്ന് നീക്കി നോക്കാം. നല്ല ടേസ്റ്റും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പഴം കൊണ്ടുള്ള പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആദ്യം തൊട്ടപ്പോൾ നല്ല ചൂടായിരുന്നു, ഇപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. നമുക്ക് നല്ലൊരു ഹെൽത്തി പലഹാരമാണ്. എണ്ണയിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.